Wayanad മൂന്നാനക്കുഴിയിൽ കിണറ്റിൽ ഒരു കടുവ കുടുങ്ങിയിരിക്കുന്നു എന്നൊരു വാർത്തയാണ്. ശ്രീനാഥിന്റെ കിണറ്റിലാണ് രാവിലെ കടുവ കുടുങ്ങിയത്. യൂക്കാലി കവല സ്വദേശിയാണ് ശ്രീനാഥ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ വീണ്ടും കടുവ ഇറങ്ങി. വയനാട്ടിൽ രണ്ട് കടുവകളുണ്ട്. ഒന്ന് രാഹുൽ ഗാന്ധി വരുന്നു, പക്ഷേ മറ്റൊരു കടുവ ഇപ്പോൾ കിണറ്റിൽ വീണിരിക്കുന്ന കടുവയാണ്. അവിടെ ശ്രീനാഥിന്റെ വീട്ടിലാണ് കടുവ വീണിരിക്കുന്നത്. ദീപക് മോഹൻ വരുന്നു. ദീപക്, വീണ്ടും വന്യജീവി കടുവ ഇറങ്ങിയിരിക്കുകയാണ്. ഈ കാടിനോട് ചേർന്നുള്ള വീടാണോ ഈ ശ്രീനാഥിൻ്റേത്? അവിടെയാണ് ഇപ്പോൾ കടുവ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയോ? കടുവയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയോ? ശ്രമകരമായിരിക്കുമല്ലോ അല്ലേ കടുവയെ പുറത്തെത്തിക്കൽ പണി?
അരുൺകുമാർ, Wayanad മൂന്നാനക്കുഴിയിലെ യൂക്കാലിക്കവലയിലെ ശ്രീനാഥിന്റെ വീടിന് സമീപത്തുള്ള കൃഷിയിടത്തിലുള്ള ഈ കിണറിലാണ് രാവിലെയോടുകൂടി കടുവയെ കണ്ടത്. വീട്ടുകാർ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന മോട്ടോർ ഈ കിണറ്റിൽ സ്ഥാപിച്ചിട്ടുണ്ട്. രാവിലെ വന്ന് നോക്കുന്ന സമയത്താണ് ഈ കിണറിന് മുകളിലുള്ള വല കീറുകയും തുടർന്ന് കിണറിനകത്ത് ഈ പടവിൽ ആയിട്ട് കടുവയുടെ ദൃശ്യങ്ങൾ വീട്ടുകാർ കണ്ടതിനെ തുടർന്നാണ് വനംവകുപ്പിന് വിവരം അറിയിച്ചത്. നേരത്തെ ഈ മൂടക്കൊല്ലിയിൽ യുവകർഷകനായ പ്രജീഷിനെ ആക്രമിച്ച് കടുവ കൊന്നിരുന്നു. ഈ പ്രദേശത്ത് നിന്ന് ഏകദേശം 6 കിലോമീറ്റർ മാത്രം ദൂരമാണ് മൂന്നാനക്കുഴി യൂക്കാലി കവലയിൽ. ഇവിടെയാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. രാവിലെ തന്നെ വനംവകുപ്പ് ജീവനക്കാർ വിവരം അറിയിച്ചിട്ടുണ്ട്. വനംവകുപ്പ് ജീവനക്കാർ ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയും ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്നു മുതൽ തന്നെ വനംവകുപ്പ് ഈ മേഖലയിൽ, അതായത് ഈ പ്രജീഷിനെ കടുവ ആക്രമിച്ച് കൊന്ന ആ കടുവയെ പിടികൂടിയതിനു ശേഷം വീണ്ടും ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായതിനെ തുടർന്ന് വനംവകുപ്പ് ഈ മേഖലയിലൊക്കെ കൂടുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ അന്ന് കടുവ കൂട്ടിൽ കുടുങ്ങിയിരുന്നില്ല. പിന്നീട് പല വളർത്തുമൃഗങ്ങളെയും കടുവ പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനിടയിലാണ് വീണ്ടും ഒരു ഈ കിണറ്റിൽ കടുവയെ കണ്ടെത്തിയത്. വലിയ ഒരു കടുവ തന്നെയാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വനംവകുപ്പ് എത്തി, അതോടൊപ്പം ഈ വെറ്റിനറി മെഡിക്കൽ സംഘവും സ്ഥലത്തെത്തിയതിനു ശേഷമായിരിക്കും കടുവയെ മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഏതായാലും കിണറ്റിലകപ്പെട്ട കടുവയായതുകൊണ്ട് തന്നെ ശ്രമകരമായിരിക്കും ദൗത്യമെന്ന് തന്നെ കരുതാം. ഒരുപക്ഷെ മയക്കുവെടി വെക്കുകയാണെങ്കിൽ തന്നെ കടുവ കിണറ്റിലേക്ക് വീണ് ചത്തുപോകാൻ സാധ്യതയുണ്ട്.
ദീപകെ, നമുക്ക് ആ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം കൂടി ചോദിക്കാം.
അതുകൊണ്ട് തന്നെ ഏറ്റവും
അതെങ്ങനെയായിരിക്കും ഈ ഇത്രയും വലിയ കടുവയെ പുറത്തെത്തിക്കുക? കാരണം ഈ കടുവ സ്വാഭാവികമായിട്ടും ഒരു ആക്രമണകാരിയാകാനുള്ള സാധ്യതയുണ്ട്. വലിയ കടുവയാണ്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ മയക്കുവെടി വെക്കും. മയക്കുവെടി വെച്ചതിന് ശേഷം വലയിലാക്കാൻ പറ്റുമോ? ഇത് എങ്ങനെയാണ് ഇതിനെ പുറത്തെത്തിക്കാൻ സാധിക്കുക? എന്താണ് അവരുടെ ഒരു സ്ട്രാറ്റജി?
സാധാരണഗതിയിൽ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ 20 മിനിറ്റിനുള്ളിൽ തന്നെ കടുവയെ വലയിലാക്കി തൊട്ടടുത്ത സ്ഥലത്തേക്ക്, അതായത് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് വനംവകുപ്പ് മാറ്റും. പിന്നീട് ആന്റിബോഡി ഇഞ്ചക്ഷൻ നൽകിയതിന് ശേഷമായിരിക്കും കടുവ സാധാരണഗതിയിലേക്ക് തിരിച്ച് ഉണരുന്ന സമയത്തേക്ക് കടുവയെ കൂട്ടിലേക്ക് മാറ്റുകയാണ് വനംവകുപ്പിന്റെ സ്ട്രാറ്റജി. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാം, ഈ കടുവ കിണറിന്റെ കൽപ്പടവിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കടുവ കിണറ്റിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കടുവയ്ക്ക് മരണം സംഭവിക്കും. പക്ഷെ അത് വനംവകുപ്പിന് വലിയ തലവേദനയായി മാറാനും സാധ്യതയുണ്ട്. അതൊഴിവാക്കി എങ്ങനെ കടുവയെ പിടികൂടാം എന്നുള്ള കാര്യമാണ് വനംവകുപ്പ് ഇപ്പോൾ പരിശോധിക്കുന്നത്. നേരത്തെ നമുക്ക് അറിയാം, വനംവകുപ്പ് ഈ കടുവ അതുപോലെ തന്നെ കരടി പോലുള്ള മൃഗങ്ങളെ പിടികൂടുന്നതിൽ വനംവകുപ്പ്, വയനാട്ടിലെ വനംവകുപ്പ് വളരെ അഗ്രഗണ്യരായിട്ടുള്ള ആളുകളാണ്. നേരത്തെ തണ്ണീർക്കൊമ്പൻ മയക്കുവെടി വെച്ച് ചെരിഞ്ഞെങ്കിൽ പോലും കടുവയെ പിടികൂടുന്നതിൽ വളരെ അഗ്രഗണ്യരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ എങ്ങനെയെങ്കിലും കടുവയെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. Wayanad വൈൽഡ് ലൈഫ് വാർഡൻ ഒപ്പം നോർത്ത് Wayanad.
ഒരു വലിയ കടുവയാണ് ദീപക്. ഓക്കെ.